നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
വയനാടിന് കൈത്താങ്ങാവാൻ സുമനസുകളുടെ കാരുണ്യത്തുട്ടുകൾ തേടി തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ ഓടിത്തുടങ്ങി. Private Bus Operators Association taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 50-ലേറെ ബസ്സുകളാണ് കാരുണ്യ സർവീസ് നടത്തുന്നത്. യാത്രയുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ജോയിന്റ് ആർടിഒ സാജു എ ബക്കറും ഫ്ളാഗ് ഓഫ് തിരൂർ സിഐ കെ ജെ ജിനേഷും നിർവഹിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Private Bus Operators Association taluk president Majeed my brother അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി പി ഷറഫുദ്ദീൻ, ട്രഷറർ അരവിന്ദൻ വഴുതക്കാട്, ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കളായ ജാഫർ ഉണ്ണിയാൽ, റാഫി അന്നര, ഷൌക്കത്ത്, താലൂക്ക് വൈസ് പ്രസിഡന്റ് നാസർ കൂടാത്ത് എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി മർജാൻ കുഞ്ഞുമോൻ, നേതാക്കളായ കോയ മീക്കാത്ത്, ഷഹബാൻ കുഞ്ഞുട്ടി, ഷറഫുദ്ദീൻ നിലാവ് എന്നിവർ നേതൃത്വം നൽകി.
ട്രേഡ് യൂണിയനുകളും കാരുണ്യ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൈകോർത്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് മനസ്സിലാവേണ്ടത് നമ്മളുടെ ജനത എല്ലാം ഒറ്റക്കെട്ടായി ഏതൊരു പ്രതിസന്ധിയെയും നേരിടും എന്നുള്ളതിനൊരു തെളിവാണ്.
ബസ് ഓണേഴ്സിന്റെ ഈ സംഘടന ഇതിനായിട്ട് മുൻകൈ എടുക്കുകയും നേരിട്ട് ഏതാനും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്ത അവരുടെ നടപടി തികച്ചും ശ്ലാഘനീയമാണ്. നമ്മുടെ ഈ മലപ്പുറം, കോഴിക്കോട് സമീപ ജില്ലകളിൽ നിന്നാണ് വയനാട്ടിലേക്ക് ആൾക്കാർ അതിജീവനത്തിന്, അതായത് തോട്ടം തൊഴിലിന് വേണ്ടി കുടിയേറിയിട്ടുള്ളത്.
നമുക്ക് വേണ്ടത് ശുഭപ്രതീക്ഷകളാണ്. ആ ശുഭപ്രതീക്ഷകളാണ് ഇന്ന് നമുക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വക ഇന്ന് നടത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ഈ നല്ലൊരു മഹനീയമായിട്ടുള്ള ചടങ്ങിന് നേരുന്നു.
ബസ്സുകളിൽ കണ്ടക്ടർമാർ യാത്രക്കാരുടെ മുന്നിലെത്തുന്നത് ബക്കറ്റുകളുമായാണ്. ടിക്കറ്റ് തുകയ്ക്കൊപ്പം കാരുണ്യത്തുട്ടുകൾ നൽകി യാത്രക്കാർ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത്. ബക്കറ്റിൽ ലഭിക്കുന്ന തുക വയനാടിന് കൈത്താങ്ങാക്കാൻ മാറ്റിവെക്കാനാണ് താലൂക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. 50-ലേറെ ബസ്സുകളാണ് കാരുണ്യയാത്രയിൽ പങ്കാളികളായിട്ടുള്ളത്. Vettam news, Tirur.